ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ഇരുപത്തിമൂന്ന്. യക്ഷദേശ പ്രയാണം. കൈലാസപാർശ്വത്തിലുള്ള ബാണാസുരന്റെ ശോണിതപുരം ലക്ഷ്യമാക്കി പ്രദ്യുമ്നൻ തന്റെ സേനയെ നയിച്ചു. യാദവ സൈന്യം യുദ്ധത്തിനു വരുന്നത് കണ്ട ബാണാസുരൻ യുദ്ധസന്നദ്ധനായി വന്നെത്തി. അപ്പോൾ ശ്രീ പരമേശ്വരൻ പാർവതീസമേതനായി വന്ന് തന്റെ ഭക്തനായ ബാണാസുരനോട് ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹത്വം വർണ്ണിച്ചുകൊണ്ട് ഭഗവാന്റെ പുത്രനായ പ്രദ്യുമ്നനോട് യുദ്ധം ചെയ്താൽ അത് വിഫലമാകുമെന്നും പ്രദ്യുമ്നന്റെ പുത്രനായ അനിരുദ്ധൻ ഉഷയുടെ ഭർത്താവാണെന്നുമുള്ള കാര്യം ഓർമ്മ വേണമെന്നും പറഞ്ഞു. ഭഗവാന്റെ ഈ വാക്കിനെ മാനിച്ച ബാണാസുരൻ അനിരുദ്ധനെയും സൈന്യസമേതനായ പ്രദ്യുമ്നനെയും പൂജിച്ച് അനേകം പാരിതോഷികങ്ങളും മറ്റും കൊടുത്തു. പ്രദ്യുമ്നൻ പിന്നീട് നന്ദ, അളകനന്ദ എന്നീ ഗംഗയുടെ കൈവഴികളാൽ ചുറ്റപ്പെട്ട ഗുഹ്യകന്മാരുടെ വാസസ്ഥലത്തേക്ക് പോയി. അവിടുത്തെ അധിപനായ വൈശ്രവണൻ നിധിയുടെ നായകനെന്ന അഹംഭാവത്താൽ കപ്പം കൊടുക്കാൻ ഒരുങ്ങിയില്ല. അതായത് വൈശ്രവണൻ നിധിയുടെ നായകനാണെന്ന അഹംഭാവത്തിലാണ് കപ്പം കൊടുക്കാൻ തയ്യാറാവാതിരുന്നത്. അദ്ദേഹം അയച്ച ഹേമകൂടൻ പ്രദ്യുമ്നന്റെ സമീപത്ത് ചെന്നിട്ട് തന്റെ യജമാനനായ വൈശ്രവണൻ ഭൂമിയിൽ രാജാക്കന്മാരുടെ രാജാവാണെന്നും മനുഷ്യരാജാവായ ഉഗ്രസേനൻ തനിക്ക് കപ്പം തരിക തരികയാണ് വേണ്ടതെന്നും അത് ഇങ്ങോട്ട് കപ്പം തരികയാണ് വേണ്ടതെന്നും പറഞ്ഞു. ഇത് കേട്ട് പ്രദ്യുമ്നൻ കോപാവിഷ്ടനായി. രാജരാജന്റെയും രാജാവാണ് ഉഗ്രസേനനെന്നും ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ സമാപദ്യത്തിൽ വിരാജിക്കുന്നുവെന്നുമുള്ള കാര്യങ്ങൾ വൈശ്രവണൻ അറിഞ്ഞിരിക്കേണ്ടതാണെന്നും എന്നും പറഞ്ഞുകൊണ്ട് തന്റെ വില്ലെടുത്ത് ഞാൺ കെട്ടി ഞാണൊലി മുഴക്കി ബാണം തൊടുത്തുവിട്ടു. ഇടിവെട്ടുന്ന പോലെയുള്ള ശബ്ദം കേട്ട് ബ്രഹ്മാണ്ഡമാകെ കുലുങ്ങി. പ്രദ്യുമ്നന്റെ ബാണം കുബേരന്റെ ഛത്രചാമരങ്ങൾ മുറിച്ചു. ക്രുദ്ധനായ കുബേരൻ പുഷ്പ പുഷ്പകത്തിൽ കയറി യുദ്ധഭൂമിയിലെത്തി. കുബേരന്റെ പുത്രന്മാരായ നളകുബേരനും രമണീഗ്രീവന്മാരും മറ്റ് അതായത് കുബേരന്റെ രണ്ട് കുട്ടികളാണ് നളകുബേരനും മണിഗ്രീവനും. ഇവരും മറ്റ് അനുയായികളോടും കൂടെ സൈന്യത്തിൽ അണിനിരന്നു. വികൃതരൂപികളായ ധാരാളം യക്ഷന്മാർ വേൽ, കുന്തം തുടങ്ങിയ ആയുധങ്ങളുമായി സൈന്യത്തിൽ ഉണ്ടായിരുന്നു. കുബേരനെ സഹായിക്കാനായി പ്രമഥന്മാർ, ഭൂതങ്ങൾ, ഡാകിനികൾ, രക്ഷസുകൾ, പ്രേതപിശാചുക്കൾ, ഭൈരവന്മാർ തുടങ്ങി ഒട്ടേറെ കൂട്ടർ ഉണ്ടായിരുന്നു. സുബ്രഹ്മണ്യൻ, ഗണേശൻ അതായത് സുബ്രഹ്മണ്യസ്വാമിയും ഗണേശനും കുബേരനെ തുണയ്ക്കുവാൻ സഹായത്തിനായി എത്തി.
മണിഗ്രീവനും സത്യഭാമാപുത്രനായ ചന്ദ്രഭാനുവും തമ്മിൽ കനത്ത യുദ്ധമാണ് നടന്നത്. മണിഗ്രീവൻ അയച്ച ശക്തി ചന്ദ്രഭാനു പിടിച്ചെടുത്ത് അവനു നേരെ തന്നെ പ്രയോഗിച്ചു. അതായത് കുബേരന്റെ മകനാണ് മണിഗ്രീവൻ, സത്യഭാമയുടെ പുത്രനാണ് ചന്ദ്രഭാനു. യാദവരും ഇവരും തമ്മിലാണ് ഭയങ്കരമായിട്ടുള്ള യുദ്ധം നടക്കുന്നത്. ചന്ദ്രഭാനുവിന്റെ പ്രയോഗത്താൽ മണിഗ്രീവൻ മൂർച്ഛിച്ചു വീണു. അംഗഭംഗം വന്നവരെ കൊണ്ടും മൃതശരീരങ്ങൾ കൊണ്ടും യുദ്ധഭൂമി നിറഞ്ഞൊഴുകി. യക്ഷസൈന്യം ഭയന്നോടി. അപ്പോൾ നളകുബേരൻ അവിടെയെത്തി കൃതവർമാവിനോടും അർജുനനോടും എതിർത്തു. കൃതവർമാവിന്റെ അമ്പുകളേറ്റ് നളകുബേരൻ മൂർച്ഛിച്ചു വീണു. അർജുനൻ കുബേരന്റെ മന്ത്രിമാരായ ഖണ്ഡനാഥനോടും പാർശ്വമൗലിയോടും യുദ്ധം ചെയ്ത് ഒരു ശരകൂടം നിർമ്മിച്ചു. യക്ഷസൈന്യം യുദ്ധക്കളത്തിൽ നിന്ന് പിൻവാങ്ങി. അപ്പോഴേക്കും കോടിക്കണക്കിന് ഡാകിനികൾ വന്ന് ആനകളെ വർഷിച്ചു. അവ യദുസൈന്യത്തെ പിടിച്ചു വിഴുങ്ങാൻ തുടങ്ങി. അപ്പോൾ ഗദ യുദ്ധക്കളത്തിൽ അപ്പോൾ ഗദൻ യുദ്ധക്കളത്തിലിറങ്ങി കൂഷ്മാണ്ഡവേഷാദികളെ തകർത്തുകൊണ്ടിരുന്നു. ഭൂതഗണങ്ങൾ ഓടിപ്പോയി. വീരഭദ്രനും ഗദനും തമ്മിൽ ഗദായുദ്ധം തന്നെ നടന്നു. പിന്നീട് അതൊരു മല്ലയുദ്ധമായി മാറി. അവർ മലകൾ പറിച്ചെടുത്ത് അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാൻ തുടങ്ങി. ഗദൻ വീരഭദ്രനെ കടന്നുപിടിച്ച് ഊക്കോടെ വലിച്ചെറിഞ്ഞു. അവൻ കൈലാസശിഖരത്തിന്മേൽ തന്നെ പോയി വീണു. ഉടനെ കാർത്തികേയൻ അവിടെയെത്തി വേലുകൊണ്ട് അനിരുദ്ധന്റെയും സാമ്പന്റെയും നേർക്ക് പ്രയോഗിച്ചു. സാമ്പൻ ദിവ്യാസ്ത്ര പ്രയോഗത്താൽ സുബ്രഹ്മണ്യനെ മുറിവേൽപ്പിച്ചു. അപ്പോഴേക്കും ഗണപതിയും അവിടെയെത്തി ശത്രു സൈന്യത്തെ മർദ്ദിച്ചു. സാമ്പനെ രഥത്തോടുകൂടി വലിച്ചെറിഞ്ഞു. ഇതുകണ്ട് വിസ്മയിച്ച പ്രദ്യുമ്നൻ പുത്രനായ അനിരുദ്ധനെ വിളിച്ച് ഗണപതിയുടെ കാര്യങ്ങൾ ധരിപ്പിച്ചു കൊടുത്തു. അതായത് ഗണേശന്റെ മഹത്വമാണ് അനിരുദ്ധനെ വിളിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നത് പ്രദ്യുമ്നൻ. ഗണേശൻ സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ അംശമാണെന്നും ദേവന്മാർക്ക് പോലും അജയ്യനാണെന്നും ആകയാൽ ഗണേശൻ അവിടെ ഉള്ളപ്പോൾ തങ്ങൾക്ക് ജയം ലഭിക്കുകയില്ലെന്നും പ്രദ്യുമ്നൻ അനിരുദ്ധനോട് പറഞ്ഞു. ആയതിനാൽ ഗണേശനെ യുദ്ധക്കളത്തിൽ നിന്ന് അകറ്റി നിർത്തുവാനായി അനിരുദ്ധൻ ഒരു പൂച്ചയായി വന്ന് ഗണേശന്റെ വാഹനമായ മൂഷികനെ ഓടിച്ചു കൊണ്ടിരിക്കുകയാണ് ഏക മാർഗമെന്നും പ്രദ്യുമ്നൻ പറഞ്ഞു. അനിരുദ്ധൻ ഭയങ്കരനായ ഒരു പൂച്ചയായി വന്ന് ഗണേശന്റെ വാഹനമായ മൂഷികന്റെ മുന്നിൽ ചാടി വീണ് അതിനെ മാന്തിപ്പൊളിച്ചു. ഗണേശൻ എത്ര ശ്രമിച്ചിട്ടും എലിയെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഗണേശൻ യുദ്ധക്കളത്തിൽ നിന്ന് പിന്മാറി. കുബേരൻ പുഷ് പുഷ്പകവിമാനത്തിൽ വന്ന് മഹാദേവനെ വന്ദിച്ച് ദിവ്യമായ വില്ലെടുത്ത് മന്ത്രപൂർവം മന്ത്രപൂർവം അമ്പുകളയച്ച് ആകാശം മേഘങ്ങളാൽ മൂടി. ഇടിമുഴങ്ങി കഠിനമായ മഴ പെയ്തു. ക്ഷണനേരം കൊണ്ട് സമുദ്രങ്ങൾ നിറഞ്ഞു കവിഞ്ഞൊഴുകി. യാദവ സൈന്യം ഭയപ്പെട്ട് ആയുധങ്ങൾ ഉപേക്ഷിച്ച് കൃഷ്ണനാമം ജപിക്കാൻ തുടങ്ങി.
ഇത് ഗൗഹികമായെന്ന മായാപ്രയോഗമാണെന്നറിഞ്ഞ പ്രദ്യുമ്നൻ സാത്വികമായ വിദ്യ സ്മരിച്ചും കാമബീജം ജപിച്ചും ചതുർബാഹുവായ ശ്രീകൃഷ്ണനെ ധ്യാനിച്ച് അസ്ത്രം തൊടുത്തുവിട്ടു. ആ അസ്ത്രം ദിക്കുകളെ പ്രകാശിപ്പിച്ചു. കുബേരൻ തന്റെ മായാപ്രയോഗം പരാജയപ്പെട്ടതിനാൽ യക്ഷന്മാരോടുകൂടെ ഓടിപ്പോയി തന്റെ പുരിയിൽ അഭയം പ്രാപിച്ചു. യാദവന്മാർ ജയാരവം മുഴക്കി. കുബേരൻ കപ്പവുമായി വന്ന് പ്രദ്യുമ്നനെ തൊഴുത് അനേകം പാരിതോഷികങ്ങളുമായി അത് സമർപ്പിച്ചു. കൂടാതെ വിഷ്ണുദത്തമായതും വിശ്വകർമാവിനാൽ വിരാജിതവുമായ ഒരു വിമാനം കുബേരൻ പ്രദ്യുമ്നന് കൊടുത്തു. സ്വർണ്ണശിഖരമുള്ള ആ വിമാനത്തിൽ ആയിരം കൽപ്പവൃക്ഷങ്ങളും കാമധേനുക്കളും ചിന്താമണികളും ഉണ്ടായിരുന്നു. അതിനു പുറമെ അനേകം രത്നങ്ങളും വസ്ത്രാഭരണങ്ങളും കുബേരൻ പ്രദ്യുമ്നന് നൽകി. അതിൽ പിന്നെ കുബേരൻ പ്രദ്യുമ്നനെ വാഴ്ത്തി സ്തുതിച്ച് തന്റെ മൗഢ്യം ഹേതുവായിട്ടാണ് താൻ ഇങ്ങനെ പ്രദ്യുമ്നനെ അനാദരിച്ചതെന്നും അതെല്ലാം ക്ഷമിക്കണമെന്നും തനിക്ക് പ്രദ്യുമ്നന്റെ ചരണാരവിന്ദങ്ങളിൽ ഭക്തിയുണ്ടാകണമെന്നും പ്രാർത്ഥിച്ചു. കുബേരൻ പ്രദ്യുമ്നനാൽ നൽകപ്പെട്ട പത്മരാഗമെന്ന ശിരോമണിയും ലീലാഛത്രവും മണിമയമായ സിംഹാസനവും സ്വീകരിച്ച് സ്വപുരത്തിലേക്ക് തിരിച്ചുപോയി. അതായത് കുബേരൻ വേണ്ട വിധത്തിൽ പ്രദ്യുമ്നനെ സ്വീകരിച്ചപ്പോൾ തിരിച്ച് പ്രദ്യുമ്നനും ലീലാഛത്രവും മണിമയമായ സിംഹാസനവും എല്ലാം കുബേരനും നൽകുകയായിരുന്നു. ഇത് സ്വീകരിച്ചിട്ടാണ് സ്വപുരത്തിലേക്ക് കുബേരൻ തിരിച്ചു പോയത്. വൈശ്രവണനെ പ്രദ്യുമ്നൻ ജയിച്ചതറിഞ്ഞ പല രാജാക്കന്മാരും യുദ്ധത്തിന് ഒരുങ്ങാതെ തന്നെ പ്രദ്യുമ്നന് കപ്പം കൊടുത്തു. പ്രദ്യുമ്നൻ അവിടെ നിന്നും പ്രാഗ്ജ്യോതിഷപുരത്തിലേക്ക് പോയി. നരകാസുരന്റെ പുത്രനായ നീലൻ പ്രദ്യുമ്നന്റെ തേജസ് കണ്ട് അദ്ദേഹത്തിന് വിധേയനായി കപ്പം കൊടുത്തു. ഗോപുരദ്വാരത്തിലുണ്ടായിരുന്ന ദ്വിവിദൻ എന്ന വാനരൻ യാദവസൈന്യത്തെ ഉപദ്രവിക്കുന്നത് കണ്ട പ്രദ്യുമ്നൻ ഒരു ബാണം തൊടുത്തുവിട്ടിട്ട് ദ്വിവിദനെ കിഷ്കിന്ധയിൽ കൊണ്ടുപോയി വീഴ്ത്തി. ബാണം തിരിച്ച് പ്രദ്യുമ്നന്റെ തുണീരത്തിൽ തന്നെ വന്നുവീണു. ഹരേ കൃഷ്ണ.